ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് മാനസികമായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആട്ടിൻകുഞ്ഞെന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ തന്നെ ജനിച്ച് വളർന്നൊരു ആട്ടിൻകുഞ്ഞാണ്. ഏകദേശം ഒരു ഏഴെട്ട് മാസം പ്രായമായിട്ടുണ്ടാവും കേട്ടോ. ഇന്നൊരു വൈകുന്നേരമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആൾ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തുടങ്ങി. കാണിക്കുന്നത് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എന്തോ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊരു ഇഷ്യൂ ആണെന്നുള്ളത്. കാരണം ആൾ നന്നായിട്ട് മുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ അവളെ ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ സമയം അവളിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു, വയറിന് എന്തെങ്കിലും പ്രശ്നമാണോ അങ്ങനെയൊക്കെ നോക്കിയിട്ട്. പക്ഷെ ഇവിടെ നമുക്ക് ഓൾറെഡി കുറച്ച് മുട്ടന്മാരുള്ളതുകൊണ്ട് എല്ലാവരെയും അഴിച്ചു വിട്ടാണ് നമ്മൾ വളർത്തുന്നത്. അപ്പോൾ അങ്ങനെ എന്തോ ക്രോസ് ആയിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അങ്ങനെ കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തു കേട്ടോ. വൈകുന്നേരം മുതൽ കാണിച്ചിരിക്കുന്ന സിംറ്റംസ് അവൾ രാത്രി വരെ തുടർന്നുകൊണ്ടിരുന്നു കേട്ടോ. രാത്രിയൊക്കെ ആയപ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ നമുക്ക് തന്നെ ഡൗട്ടായിട്ട് അവൾക്ക് എന്താ പറ്റിയത് എന്നുള്ളത് ആലോചിച്ച്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആടുകളുടെ ഒരു പ്രഗ്നൻസി പീരീഡ് എന്ന് പറയുന്നത് അഞ്ച് മാസമാണ് കേട്ടോ. ഇവക്കാണെങ്കിൽ ഒരു എട്ട് മാസം ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് എന്താ സംഭവിച്ചെന്ന് അറിയാണ്ട് നമ്മൾ കുറേ നേരം ആലോചിച്ചിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും വരട്ടെ, നമ്മൾ എന്ത് വന്നാലും നമ്മളത് ഫേസ് ചെയ്തല്ലേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അവളെ കൂടെ തന്നെ നമ്മളും അവിടെ കുറേ നേരം ഇരുന്നു കേട്ടോ. ശക്തിക്കുട്ടനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ, ഇപ്പോൾ പുതിയൊരു ആട്ടിൻകുഞ്ഞ് വരുന്നു പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ അവനെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, ജനിക്കാനുള്ള ചാൻസ് ഉണ്ട്, പക്ഷെ ജീവൻ ഉണ്ടോന്നൊന്നും അറിയില്ലടാ പൊന്നാ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളും അവനെ മാനസികമായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആള് പ്രസവിച്ചിട്ടുണ്ടായിരുന്നേ. നമുക്ക് തോന്നുന്നു മാസം തികയാണ്ട് പ്രസവിച്ചതോ അല്ലെങ്കിൽ ക്രോസ് ചെയ്യാനുള്ള സമയമാവാണ്ട് ക്രോസ് ആയി പോയിട്ട് കുഞ്ഞുണ്ടായതോ എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും കുഞ്ഞ് ചത്തുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും ചെറിയൊരു കുഞ്ഞായിരുന്നു. നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നേ. നമ്മൾ ആടുകളിനൊക്കെ വളർത്തുമ്പോൾ അവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൂട്ടിലൊക്കെ ഇടണം. നമുക്ക് ഇവിടെ ആകെ ഒരു കൂട് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരെയും ഒന്നിച്ച് വിട്ട് വളർത്തുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു പ്രായമാവാണ്ട് ക്രോസ് ആയി പോയിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും കുഴപ്പമില്ല, കാരണം നമ്മളെ ഒരു കാര്യം ചെയ്യുമ്പം അതിൽ വിജയങ്ങളുണ്ടാവും പരാജയങ്ങളുണ്ടാവും. എന്ത് സിറ്റുവേഷൻ ഉണ്ടായാലും നമ്മളതൊക്കെ ഫേസ് ചെയ്യണം എന്നുള്ളതാണല്ലോ. എന്തൊക്കെ പറഞ്ഞാലും ആ കുഞ്ഞിനെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നി കേട്ടോ. അവനാണെങ്കിൽ അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആട്ടും കുഞ്ഞാണ് കേട്ടോ അത്. അതുകൊണ്ട് അവൻ ഇങ്ങനെ കുഴപ്പമില്ലാടി സാരമില്ല എന്നൊക്കെ പറഞ്ഞ് അവളങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നേ. കാരണം ശക്തിക്ക് ആട്ടും കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. അവൻ ക്ലാസ് കഴിഞ്ഞ് വന്നാൽ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് നമ്മൾ ആട്ടിൻകൂട്ടിലാണ്. വൈകുന്നേരം ആണെങ്കിലും രാത്രി ആണെങ്കിലും ഒക്കെ എൻ്റെ കൂടെ ആട്ടിൻകൂട്ടിലേക്ക് വരാനോ അവർക്ക് വെള്ളം കൊടുക്കാനൊക്കെ അവനാണ് കേട്ടോ മുൻപന്തിയിലുണ്ടാവുക. അപ്പോൾ ദാ ഈ ഒരു കുഞ്ഞാണ് കേട്ടോ ഉണ്ടായിരുന്നത്. തലേൻ്റെ ഭാഗത്തൊരു റെഡ് കളറായിരുന്നു. അധികം നേരം അതിനെ കണ്ടുകൊണ്ടിരിക്കാൻ നമുക്ക് പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ വേഗം തന്നെ അതിനെ കുഴിച്ചിടുക കാര്യങ്ങളൊക്കെ ചെയ്തേ. നമ്മൾ ഈ ആട് വളർത്തുന്ന ബിസിനസ്സിൽ ബിഗിനേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയില്ല കേട്ടോ. ഇങ്ങനെ ഓരോ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ആർക്കെങ്കിലും ഉണ്ടാവുകയാണെങ്കിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ആർക്കും വരാണ്ടിരിക്കാനോ അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും അമ്മയാടിന് കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ പ്ലാസൻ്റയൊക്കെ വീണു. ആൾ നന്നായിട്ട് ഭക്ഷണവും വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.